വിവാഹത്തിന് പിന്നാലെ വിവാദങ്ങളും തുടർച്ചയായി നേരിട്ട താരദമ്പതികളാണ് അപ്സരയും ആൽബിയും. ആദ്യ വിവാഹത്തെക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങളും അപ്സരയ്ക്ക് ഒരു കുഞ്ഞുണ്ടെന്നതുമടക്കം നിരവധി വാർത്തകളായിരുന്നു വിവാഹശേഷം പ്രചരിച്ചത്. സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിലൂടെയായിരുന്നു ആ വിവാദങ്ങൾക്കെല്ലാം അപ്സരയും ആൽബിയും മറുപടിയും നൽകിയത്. പിന്നീട് അപ്സര BiggBoss ഇൽ പോയതിനു ശേഷവും തന്നെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ മുൻധാരണകൾക്കും മികച്ച പ്രകടനത്തിലൂടെയാണ് അപ്സര മറുപടി നൽകിയത്. അപ്സര എന്ന യുവതി എന്താണെന്നും ഏതാണെന്നും പൊതുസമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്തുകയായിരുന്നു അപ്സര ഷോയിലൂടെ ചെയ്തത്. അതിനു പിന്നാലെയാണ് ആൽബിയും അഖിൽ മാരാറും തമ്മിലുള്ള ഫോൺ കോൾ പ്രചരിച്ചത്. ഷോയിലെ അവസാന 5 മത്സരാർത്ഥികളിൽ അപ്സരയും ഉണ്ടാകുമെന്ന് പ്രേക്ഷകർ ഉറപ്പിച്ചു പറഞ്ഞ സാഹചര്യത്തിലാണ് ഈ ഫോൺ കോൾ പ്രചരിച്ചത്. തുടർന്ന് അപ്സരയുടെ പുറത്താകലിനു തന്നെ ഇതു കാരണമായി മാറുകയും ചെയ്തു. എങ്കിലും തിരിച്ചെത്തിയ ശേഷം ആൽബിക്കെതിരെ പൊതുമധ്യത്തിൽ ഒരിക്കൽ പോലും നെഗറ്റീവായി ഒരു വാക്കുപോലും അപ്സര പ്രതികരിച്ചിരുന്നില്ല. എങ്കിലും ഇരുവർക്കുമിടയിൽ ദാമ്പത്യ പിണക്കങ്ങൾ ഉടലെടുത്തിരുന്നു. അതിന്റെ ആദ്യ സൂചനകളായി ഇരുവരും അകൽച്ചയിലാണെന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഇപ്പോഴിതാ ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസം വരെ അപ്സരയുടെ ഇടം കൈയിലെ മോതിരവിരലിൽ ആൽബി എന്നെഴുതിയ വീതി കൂടിയ വിവാഹ മോതിരം കണ്ടിരുന്നു. എന്നാൽ ഒക്ടോബർ മുതൽ ആ മോതിരം കാണാനില്ല. പകരം വലം കൈയിൽ കിടന്ന കുഞ്ഞു മോതിരം അവിടെ സ്ഥാനം പിടിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഇന്ന് അപ്സരയുടെയും ആൽബിയുടെയും മൂന്നാം വിവാഹ വാർഷികമാണ്. 2 വർഷത്തെ പ്രണയത്തിന് ശേഷം 2021 നവംബർ 29-നാണ് ഇരുവരും ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായത്. എന്നാൽ ഇപ്പോൾ മൂന്നാം വിവാഹ വാർഷികം എത്തിയിരിക്കവേ യാതൊരു ആശംസാ പോസ്റ്റുകളും ഇരുവരും പങ്കുവച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതോടെയാണ് ഇരുവരും തമ്മിലുള്ള വേർപിരിയൽ ആരാധകർക്കിടയിലും പരസ്യമായി തന്നെ ചർച്ചയായി തുടങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, ആൽബിയുമൊത്തുള്ള നിരവധി ചിത്രങ്ങൾ അപ്സര ഇതിനോടകം തന്നെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നും ഡിലീറ്റ് ചെയ്തു കഴിഞ്ഞു. ഏതാനും ചിത്രങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ ഇപ്പോൾ. സംവിധായകൻ എന്നതിന് പുറമെ ടെലിവിഷൻ അവതാരകനുമാണ് Alby Francis. ഉള്ളത് പറഞ്ഞാൽ എന്ന സീരിയൽ സംവിധാനം ചെയ്താണ് ആൽബി ശ്രദ്ധേയനായത്. അതേ സീരിയലിലെ മുഖ്യ കഥാപാത്രം ചെയ്തത് അപ്സരയാണ്. ഈ സീരിയലിലെ പ്രകടനത്തിന് അപ്സരയ്ക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന ടെലിവിഷൻ അവാർഡും ലഭിച്ചിരുന്നു. തിരുവനന്തപുരം സ്വദേശിനിയായ അപ്സര 9 വർഷമായി അഭിനയ രംഗത്തുണ്ട്. 25ഓളം സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. Santhwanam എന്ന സീരിയലിൽ Jayanthi എന്ന കഥാപാത്രമാണ് അപ്സര അവതരിപ്പിച്ചതിൽ ഏറെ ശ്രദ്ധേയമായത്. Police സർവീസിലിരിക്കെയാണ് അപ്സരയുടെ പിതാവ് മരണത്തിനു കീഴടങ്ങിയത്. തുടർന്ന് BiggBoss ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയതിനു പിന്നാലെ ആശ്രിത നിയമനം വഴി അപ്സരയ്ക്ക് Police സേനയിലേക്ക് പ്രവേശനവും ലഭിച്ചിരുന്നു. അതിന്റെ ട്രെയിനിങ്ങിനും മറ്റും പോകാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് ഇരുവരും തമ്മിൽ അകൽച്ചയിലാണെന്ന വാർത്തയും എത്തിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.